വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU Cherthala area special convention നടത്തും. വഴിയോര കച്ചവട തൊഴിലാളി ഫെഡറേഷന്റെ മൂന്നാം സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 4, 5, 6 തീയതികളിൽ ആലപ്പുഴയിൽ നടക്കുകയാണ്. സമ്മേളനത്തിന് മുന്നോടിയായാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. സംസ്ഥാന കമ്മിറ്റി അംഗം എം ബാപ്പൂട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. P N Santhosh, B Vinod, P Shajimohanan, P K Faisal, M B Sugunan, S Nojo, R Chandrappan എന്നിവർ പ്രസംഗിച്ചു.
നിധി ഏർപ്പെടുത്തുക എന്ന സംവിധാനം ഈ കേരളത്തിൽ മാത്രം നടപ്പാക്കപ്പെട്ടതാണ്. അതാണ് കേരളം, അതാണ് ഇടതുപക്ഷം. ആ സംവിധാനം കേരളത്തിലെ എല്ലാ വിഭാഗം തൊഴിലാളികൾക്കും കിട്ടുന്നുണ്ട്. ക്ഷേമനിധിയുടെ സാമൂഹ്യ സുരക്ഷ അത് വഴിയോര കച്ചവടക്കാർക്ക് കിട്ടണം. വഴിയോര കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യുന്നതിന് ആവശ്യമായ സാമ്പത്തിക സഹായം ബാങ്കുകളിൽ നിന്ന് കിട്ടണം. PM Svanidhi എന്ന് പറഞ്ഞൊരു സംവിധാനം ഇപ്പോൾ ഉണ്ട്. അത് പോരാ, വളരെ അപര്യാപ്തമാണ് അതിലൂടെ കിട്ടുന്ന സാമ്പത്തിക സഹായം. വഴിയോര കച്ചവടക്കാർ ചില്ലറ കച്ചവട രംഗത്ത് വലിയ സംഭാവന ചെയ്യുന്നവരാണ്. അത്തരം സംഭാവനകൾ ചെയ്യുന്ന ഒരു തൊഴിൽ വിഭാഗത്തെ പിന്നോക്കമായി അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുന്ന സമ്പ്രദായം അവസാനിപ്പിക്കണം. ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയണം. അതാണ് നമ്മുടെ സംഘടന മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം. നോക്കൂ നിങ്ങൾ, ഇപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ വിലക്കയറ്റത്തിന്റെ സ്ഥിതി എന്താ? ഏതെങ്കിലും ഒരു മാസം ഒരു സാധനത്തിന് ക്രമാതീതമായി വില വർദ്ധിക്കും. ഈ മാസം തക്കാളിയാണെങ്കിൽ അടുത്ത മാസം സവാള, അതിനപ്പുറത്തെ മാസം മുളക്. ഓരോ സാധനത്തിനങ്ങനെ പ്രത്യേകമായി വില വർദ്ധിക്കും. എന്താ കാരണം? ഈ രംഗത്ത് കോർപ്പറേറ്റുകളുടെ ഇടപെടൽ ശക്തമാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും, 144 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും ഉപയോഗിക്കുന്ന പലവ്യഞ്ജന സാധനങ്ങളുടെ 60% കച്ചവടം ചെയ്യുന്നത് വെറും 20 കമ്പനിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാ നിങ്ങൾ, നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന പലവ്യഞ്ജന വസ്തുക്കളുടെ 20% അല്ല, 60% കൈകാര്യം ചെയ്യുന്നത് വെറും 20 കോർപ്പറേറ്റുകളാണ്.